ആഘോഷിക്കാനുണ്ടോ എന്നാണ് ചോദ്യം. Sujaya,
പിണറായി വിജയൻ സർക്കാരിന് ഇപ്പോൾ ആഘോഷിക്കാനുണ്ട്. കാരണം അവർ ആദ്യത്തെ ഒരു ടേം പൂർത്തിയാക്കി, അത് കഴിഞ്ഞ് ഒരു തുടർഭരണം നേടിയതിന്റെ നാലാമത്തെ വാർഷികമാണ്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഒരു തുടർഭരണം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റ് UDFന് അവകാശപ്പെടാനായിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ മുൻനിർത്തി നോക്കണം. അപ്പോൾ ഒരു തുടർഭരണത്തിലെത്തി ആ തുടർഭരണത്തിലെ നാലാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഇതുപോലത്തെ ഒരു ആഘോഷം നമ്മൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വർഷത്തിൽ നമ്മൾ കണ്ടിരുന്നു. ആ ആഘോഷത്തിൽ കണ്ടതിന് സമാനമായ ചില കാര്യങ്ങൾ ഇവിടെയുമുണ്ട്. അതായത് ആ 4 വർഷം പൂർത്തിയാക്കി അഞ്ചാമത്തെ വാർഷികമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് വരുന്നത്. വാർഷികവും പുതിയ സർക്കാരിന്റെ സ്ഥാനാരോഹണവും അടുത്തടുത്ത തീയതികളിൽ നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അഞ്ചാം വാർഷികം ആഘോഷിക്കാനില്ല. ഈ നാലാം വാർഷികം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ അടുത്ത തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ തുടക്കമാണ് ഏപ്രിൽ 21-ന് കാസർഗോട്ട് തുടങ്ങിയത് എന്നതാണ്. അപ്പോൾ ഇത് ഒരു ആഘോഷം എന്നതിനപ്പുറം ഒരു ക്യാമ്പയിനാണ്. ഒരു PR, അതുപോലെ തന്നെ സർക്കാരിന്റെ പ്രചാരണ പരിപാടികൾ, അതിന്റെ എല്ലാം കൂടിയുള്ള ആഘോഷമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആഘോഷിക്കാൻ വകയുണ്ട്. പക്ഷേ ഈ ആഘോഷം കാണുന്ന ജനം ആഘോഷിക്കാൻ പോകുന്നത് മാർച്ച് മാസത്തിലായിരിക്കും. മാർച്ചിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിനുശേഷമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ ആഘോഷിക്കാൻ പോകുന്ന ജനം ഇപ്പോൾ ഈ ലോഞ്ച് ചെയ്തിരിക്കുന്ന ആഘോഷ പരിപാടികളുടെ പൊള്ളത്തരമൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ആഘോഷിച്ചോട്ടെ, ഒരുപക്ഷെ ഇത് അവസാനത്തെ ആഘോഷമാകാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും നോക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ആഘോഷിക്കാനുണ്ട് എന്ന ഒരു ടേക്കിലേക്ക് വരുന്നത്. ഇവിടെ പെൻഷൻ കുടിശ്ശികയാക്കാതെ പ്രതിമാസം കൊടുത്തു തീർക്കും, കൃത്യമായി കൊടുത്തു തീർക്കും. ഈ 1600 അതുപോലെയുള്ള കണക്കുകളൊക്കെ കുറേ ഡോക്ടർ അരുൺ ഇവിടെ പറഞ്ഞു. പക്ഷേ ഈ കുടിശ്ശികയാക്കാതെ ഇതുവരെ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കുടിശ്ശികയാക്കാതെ എല്ലാ മാസവും കൊടുത്തു തീർക്കാൻ കേന്ദ്രത്തെ കുറ്റം പറയുമായിരിക്കും, അതല്ലാതെ എന്ത് മറുപടി.
മറുപടിയുണ്ടേ?
അപ്പോൾ ആഘോഷിക്കാനായിട്ടിരിക്കുമ്പോൾ ഈ പെൻഷൻ കുടിശ്ശികയാക്കാതെ എല്ലാവരുടെയും വീട്ടിലേക്ക് കൃത്യമായി ഓരോ മാസവും എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ദേശീയപാത വികസനം ക്രെഡിറ്റ് എടുത്തോളൂ, അതുപോലെ പൊളിഞ്ഞു കിടക്കുന്ന പാതയുടെയും ക്രെഡിറ്റ് അതേ രീതിയിൽ തന്നെ മന്ത്രി PA Muhammad റിയാസിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അവിടുത്തെ സെൽഫി വീഡിയോസ് എടുത്ത് പ്രചരിപ്പിക്കുന്നവരുടെയും ഒക്കെ ക്രെഡിറ്റിലേക്ക് തന്നെ ജനം ഇപ്പോൾ ചേർത്ത് വെക്കുകയാണ്. അയ്യോ പൊളിയുമോ എന്ന് നോക്കിയാണ് ആളുകൾ ഇപ്പോൾ ആശങ്കയോടെ കൂരിയാട് ഭാഗത്തൊക്കെ ഇപ്പോൾ.
നാഷണൽ ഹൈവേയുടെ റോഡ്, നാഷണൽ ഹൈവേ നിതിൻ ഗഡ്കരിയുടെ റോഡ്.
അതെ, അല്ല, ക്രെഡിറ്റ് എടുക്കുമ്പോൾ ഇതും കൂടി വേണം. അതെ അതെ, നിതിൻ ഗഡ്കരി എന്നൊക്കെ ഇപ്പൊ പറയുമല്ലേ, ഇത്രയും നാൾ മുഹമ്മദ് റിയാസിന്റെ റോഡായിരുന്നു.
എന്താ സംശയം?
അതെ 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 അതെ.
25% ക്രെഡിറ്റ് അന്നും ഇന്നും കേരള സർക്കാരിനുണ്ട്.
അപ്പൊ 25% പൊളിഞ്ഞതിന്റെ അതെ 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 25% പെടുന്ന ഭാഗമായിരിക്കും പൊളിഞ്ഞത്.
25% ക്രെഡിറ്റ് കേരള സർക്കാരിനുണ്ട്.
അപ്പോൾ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പറയട്ടെ സ്ഥലം
അതല്ല, പണി കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരല്ല.
ഇനി നിങ്ങൾക്ക് ക്രെഡിറ്റ് വേണമെങ്കിൽ ഒരു 6000 കോടി ഒന്നിലെടുത്തോ.
ഏറ്റെടുക്കുമ്പോൾ
അതെടുത്തോ, അത്രേ ഉള്ളൂ.
അല്ല, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അത് നിങ്ങൾ പറയാൻ അത്ര മാക്സിമം പുകഴ്ത്തിയല്ലോ. ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, ജനമെല്ലാം ഒന്ന് കേൾക്കണമല്ലോ. അപ്പോൾ ദേശീയപാത വികസനം പോലെ ദേശീയ ഒരു സെൽഫ് ഗോളുമില്ല.
പക്ഷെ ഇതല്ല, ഇത് രണ്ട് സെൽഫ് ഗോളാണേ.
ദേശീയപാതയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി, അതിൽ ക്രമക്കേട്, അതിൽ ആ നിർമ്മാണ കമ്പനി, കരാർ കമ്പനി ആ റീച്ചിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനത്തിൽ അപാകതയുണ്ടെങ്കിൽ അവർക്കെതിരായ കൃത്യമായ നടപടിയെടുക്കണം.
ഗുരുവായൂർ കമ്പനി.
അത് NHAI എടുക്കണം. അതുപോലെ തന്നെ NHAI ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമടക്കം അവിടെ സ്ഥലമേറ്റെടുക്കലിന് അവിടെ ചതുപ്പാണോ, അവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത എന്താണ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നാട്ടുകാർ പറഞ്ഞപ്പോൾ അതെല്ലാം മൂടി വെച്ച് സ്ഥലമേറ്റെടുത്ത് ഈ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായോ എന്നതുകൂടി ആലോചിക്കേണ്ട വിഷയമാണ്.
അതെ,
ഞാനത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ സാർ, പറഞ്ഞ് പൂർത്തിയാക്കിയിട്ട് തർക്കിക്കാം നമുക്ക്. അപ്പോൾ ഈ ദേശീയപാത വികസനത്തിന്റെ ഈ പൊളിഞ്ഞ പാത എന്തായാലും അവിടെ കിടപ്പുണ്ട്. ജനം കാണുന്നത് അതാണ്. ഈ നല്ല രീതിയിൽ കറുപ്പിച്ച് നല്ല വെളുത്ത വരയൊക്കെ ഇട്ട് നല്ല വീഡിയോയൊക്കെ എടുത്ത് അങ്ങോട്ട് പ്രൊജക്ട് ചെയ്ത് ഡ്രോൺ ഷോട്ടൊക്കെ വെച്ച് അങ്ങോട്ട് ആഘോഷിക്കുമ്പോഴുണ്ടല്ലോ, അതിന്റെ കൂടെ ഈ പൊളിഞ്ഞു കിടക്കുന്ന ആ വിള്ളലിന്റെ ആഴവും കാണുന്നുണ്ട്, ആഴവും കാണുന്നുണ്ട്.
National highway, national highway.
ഞാനത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ ഡോക്ടർ അരുൺ, ഇങ്ങനെ വിഷമിക്കാതെ, താങ്കൾക്ക് വിഷമമുണ്ട് വരും, വിഷമം വരും, താങ്കൾക്ക് വിഷമം വരും.
ഞാൻ വിഷമിച്ചൊന്നുമില്ല. നാഷണൽ ഹൈവേ,
നാഷണൽ ഹൈവേ, നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗത വകുപ്പ്, കേന്ദ്ര സർക്കാർ, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി, അങ്ങനെയൊക്കെ താങ്കൾ പറയൂ.
union list, union list.
ഈ പൊളിയുമ്പോൾ മാത്രമാണ് കേട്ടോ കേന്ദ്രത്തെക്കുറിച്ച് പറയുക. അതുവരെ PA Muhammad Riyas പണിത റോഡ് പോലെയാണ് ആഘോഷം.
ഇല്ല, അല്ല, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്.
അതുപോലെ തലസ്ഥാനത്ത് സ്മാർട്ട് റോഡാക്കിയതിന്റെ ആഘോഷം നടത്തുന്നത് മന്ത്രി വി ശിവൻകുട്ടിയും PA Muhammad റിയാസും എല്ലാവരും ചേർന്നാണ്. അപ്പോഴും കേന്ദ്രത്തിന് ഒരു ക്രെഡിറ്റുമില്ല. കേന്ദ്രം അത് വന്ന് അതുവഴി എങ്ങാണ്ട് പോയി എന്ന മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ പൊളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും നിതിൻ ഗഡ്കരി, NHAI, ദേശീയപാത, കേന്ദ്രത്തിന്റെ കുഴപ്പം, കേന്ദ്രം ഏർപ്പാടാക്കിയ കരാറുകാർ, NHAIയുടെ കരാറുകാരുടെ വീഴ്ച, അതെല്ലാം പറയും. അപ്പോൾ ആ വീഴ്ച ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇതിന്റെ നേട്ടങ്ങളും കേരളത്തിലെ എല്ലാ പാതകളും കൃത്യമായി പൂർത്തീകരിക്കുമ്പോഴും ഈ നേട്ടം അങ്ങ് വിട്ടുകൊടുക്കണം. അത്ര അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. ഇനി ടൂറിസം മേഖലയുടെ വികസനത്തെക്കുറിച്ച് പറഞ്ഞു. ടൂറിസം മേഖലയുടെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ 900 കട്ടിയിൽ ആ ടെന്റ് തകർന്നു വീണ് മരിച്ചുപോയ ഒരു പെൺകുട്ടി അവിടെ കിടപ്പുണ്ട്. ആ നിഷ്മയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചത്? ഉത്തരവാദിത്ത ടൂറിസം, സുരക്ഷിത ടൂറിസം, അത് സംസ്ഥാനത്ത് എല്ലായിടത്തും നടപ്പാക്കാനായിട്ട് ഈ ടൂറിസം മന്ത്രിക്ക് സാധിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എല്ലായിടത്തും കൊണ്ടുവന്നു. എത്ര സ്ഥലത്താണ് പൊളിഞ്ഞത്? കണ്ണൂരിൽ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ പൊളിഞ്ഞു, വർക്കലയിൽ പൊളിഞ്ഞു, എല്ലായിടത്തും വലിയ രീതിയിൽ പദ്ധതികൾ കൊണ്ടുവരും. പക്ഷേ അവിടെ സുരക്ഷിത ടൂറിസം ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ടോ? അതുകൂടി നടപ്പാക്കാനുണ്ട്. ആഘോഷിച്ചോട്ടെ, ആഘോഷിച്ചോട്ടെ, പക്ഷേ അതിന്റെ കൂടെ നന്നാക്കാനുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു പോകണം. അല്ലാതെ കണ്ണടച്ച് ഇരുന്നിട്ട് കാര്യമില്ല. വിഴിഞ്ഞ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ സർക്കാർ തുടങ്ങിയ ആ പദ്ധതിയെ മുന്നോട്ടേക്ക് കൊണ്ടുവന്ന് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ, അത് കമ്മീഷനിങ് വരെ എത്തിക്കാൻ കഴിഞ്ഞത് അത് പിണറായി വിജയൻ സർക്കാരിന്റെ മിടുക്ക് തന്നെയാണ്, മിടുക്ക് തന്നെയാണ്.
അത് ഇടിഞ്ഞു വീഴില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാ.
പറയട്ടെ, അത് നോക്കാൻ അവിടെ ആളുണ്ട് സാർ. അപ്പോൾ ഈ വിഴിഞ്ഞം സ്വപ്ന പദ്ധതി അടക്കം നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഈ വിഴിഞ്ഞം പദ്ധതി നമ്മൾ സ്വപ്ന പദ്ധതി എന്ന് പറയുമ്പോൾ തലസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ ആഘോഷ പരിപാടികൾ കോഴിക്കോട്ടാണ് നടന്നത്, പിന്നെ കൊച്ചിയിലുമാണ് കേക്ക് മുറിച്ചത്. തിരുവനന്തപുരത്ത് കേക്ക് മുറിക്കാഞ്ഞത് മറ്റേ ആശമാരവിടെ പന്തം കത്തിച്ച് നിന്നുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ആശാ സമരം അത് സംസ്ഥാന വ്യാപകമായി അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 100-ാമത്തെ ദിവസമാണ് ആശമാർ സമരം ഇരിക്കുന്നത്. ആ 100 ദിവസത്തെ 100 ഡേയ്സ് ഓഫ് ലവ് എന്നൊക്കെ പറയുന്നത് പോലെ 100 ഡേയ്സ് ഓഫ് ഇൻജസ്റ്റിസ് എന്ന പേരിലാണ് നമ്മളത് ആഘോഷിക്കേണ്ടത്. അതുകൂടി ഒന്ന് ആഘോഷിക്കേണ്ടതായിരുന്നു. 100 ഡേയ്സ് ഓഫ് ഇൻജസ്റ്റിസ് ആർക്ക് നേരെയാണ്? കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഏറ്റവും മികച്ചതാക്കാൻ. കോവിഡ് കാലത്തെക്കുറിച്ചൊക്കെയുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ കോവിഡ് കാലത്ത് ഈ നേട്ടം ഉണ്ടാക്കാനായിട്ട് മുന്നിൽ നിന്ന മുന്നണി പോരാളികളെ അവർക്ക് അവരാവശ്യപ്പെടുന്ന ഓണറേറിയത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു നീക്കം പോലും നടത്താതെ ആ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ എന്തോ സമിതിയൊക്കെ അന്ന് ഉണ്ടാക്കിയായിരുന്നു. പിന്നീട് അതിന്റെ അനക്കമൊന്നും കണ്ടില്ല. എന്തായാലും അവരുടെ ഓണറേറിയം ഒന്നും എന്തായാലും കൂട്ടിയിട്ടില്ല.
അടുത്ത മാസം കൊടുക്കുക റിപ്പോർട്ട്.
അത് കൂട്ടാതെയാണ് അവരുടെ ഓണറേറിയം കൂട്ടുന്നു എന്നൊരു പ്രഖ്യാപനമൊക്കെ ഈ വാർഷികത്തിൽ വന്നിരുന്നെന്നുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ആ ഒരു മതിപ്പ് എത്രത്തോളം കൂട്ടിയേനെ എന്നതുകൂടി സർക്കാർ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ നമ്പർ 1 ആക്കാൻ മുന്നിൽ നിന്ന ആളുകളെ തഴയുന്നു. ഒരാളെ മാത്രമല്ല തഴയുന്നത്, അടുത്തത് കൂടി പറയാം.
ഈ നമ്മുടെ സൈന്യമാണ് പ്രളയകാലത്ത് നമ്മുടെ മുന്നിൽ നിന്ന് നയിച്ച കേരളത്തിന്റെ സൈന്യമാണ് മത്സ്യത്തൊഴിലാളികൾ. മുതലപ്പൊഴി കിടക്കുന്ന കണ്ടില്ലേ? മുതലപ്പൊഴിയിൽ ഒരു ഡ്രഡ്ജർ, ഒന്നിനും കൊള്ളാത്ത ഒരു ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടിട്ട് ഇപ്പൊ നീക്കാം ഇപ്പൊ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് എവിടെ ശരിയായി? ഒന്നും ശരിയായിട്ടില്ല. മുതലപ്പൊഴിയിൽ ഒരു ചന്ദ്രഗിരി ഡ്രഡ്ജർ കൊണ്ടുവരുന്നു, ആളുകളെ പറ്റിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ എന്നിട്ട് ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് രാത്രിയും പകലും ഉപരോധിക്കുകയാണ്, ഉദ്യോഗസ്ഥരെ പൂട്ടിയിടുകയാണ്. അവരുടെ ഉപജീവനത്തിന്റെ പ്രശ്നമാണ്. കേരളത്തിന്റെ സൈന്യമെന്നൊന്നും വിളിച്ചിട്ട് മാത്രം കാര്യമില്ല. ആ സൈന്യത്തിന്റെ കണ്ണീരൊപ്പാൻ, മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരൊപ്പാനായിട്ടുള്ള നടപടി കൂടി ഉണ്ടാവണമായിരുന്നു. ആ മുതലപ്പൊഴിയിലെ മണൽ നീക്കമടക്കം കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഒരു ആഘോഷം സംഘടിപ്പിക്കുകയായിരുന്നെങ്കിൽ മത്സ്യത്തൊഴിലാളികളും ഇപ്പോൾ ഇരുന്ന് കൈയടിച്ചേനെ. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ടോ അവന്റെയൊക്കെ ഒരു ആഘോഷം, നമുക്കിവിടെ ജീവിക്കാനായിട്ട് വഴിയില്ല എന്ന് മുതലപ്പൊഴിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. അതുപോലെ മുട്ടിലിഴയുന്ന കുറെ പേരെ നമ്മൾ കണ്ടായിരുന്നു. PSC rank ലിസ്റ്റിൽ പെൺകുട്ടികൾ, വനിതാ ശാക്തീകരണം പറയുന്നുണ്ട്. പോലീസ് സേനയിൽ സ്ത്രീകളെ എല്ലാ സ്റ്റേഷനുകളിലും വേണമെന്നുള്ളതൊക്കെ നടപ്പാകാതെ, CPOമാർ വേണമെന്നുള്ളത് നടപ്പാക്കാതെ കിടക്കുമ്പോഴാണ് റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ 19-ാം തീയതി അങ്ങ് തീർന്നു. അവരവിടെ ഇരുന്ന് പലതരത്തിൽ അവർ കയ്യിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് മുട്ടിലിഴഞ്ഞ് കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്ന് അതെല്ലാം കേരളം കണ്ടതാണ്. അപ്പോൾ ഇവിടെ ആഘോഷിച്ചാട്ടെ ആഘോഷിച്ചാട്ടെ എന്ന് ജനം പറയുന്നുണ്ട്. ഇതിനുള്ള മറുപടിയായിട്ടുള്ള ആഘോഷം തരാൻ ജനം അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന ഒരു കാര്യം കൂടി സർക്കാർ ഈ ആഘോഷത്തിലേക്ക് പോകുമ്പോൾ ഓർക്കണം. അങ്ങനെ അവിടെ തീർക്കാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ, മുനമ്പത്തെക്കുറിച്ച് പറഞ്ഞു, വഖഫിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം മുനമ്പം അടക്കമുള്ള മേഖലകളിലെ കടൽഭിത്തി പൂർണ്ണമാക്കാവുന്ന ഒരു വാക്ക് കൊടുത്തായിരുന്നു. ആ കടൽഭിത്തി നിർമ്മാണം, ദാ മഴ വരികയാണ്, വലിയ രീതിയിൽ തിരയടിച്ച് ദാ ഇന്നിപ്പോൾ വെള്ളയിൽ ഹാർബറിൽ ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു. ബോട്ടിൽ പോയ ആളാണ് മരിച്ചത്. അപ്പോൾ കടൽ പ്രക്ഷുബ്ധമാകുന്നു, കടൽഭിത്തി പലയിടത്തും പൂർത്തിയായിട്ടില്ല. കേരളത്തിന്റെ കടൽ തീരങ്ങളിലെ സുരക്ഷ എവിടെയാണ്? സർക്കാരിങ്ങ് വന്നിട്ട് 9 കൊല്ലമായല്ലോ, ഇതുവരെ എന്താണ് ഇതൊന്നും പൂർത്തിയാക്കാത്തത്? അപ്പോൾ എവിടെയാണ് ഈ സർക്കാരിന്റെ ഫോക്കസ് എന്നുള്ളത് ജനം ചോദിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ക്യാപ്റ്റൻസി 10-ാം വർഷത്തിലേക്ക് കടക്കുന്നു. പിണറായി വിജയനെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം പിണറായി വിജയൻ ഒരു എതിരാളിയില്ല. പ്രതിപക്ഷം എന്താണ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതിപക്ഷത്തിന് കൃത്യമായിട്ടുള്ള ഒരു എതിരാളിയായി മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ കോട്ടങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ട് എതിർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ആഘോഷിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേക്ക് മുറിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും നേട്ടങ്ങൾ എണ്ണി പറയുന്നതിനും തിരിച്ചൊരു ക്ലെയിം വെക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് അവർ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നിഷ്ക്രിയ പ്രതിപക്ഷമായി കുറച്ചെങ്കിലും മാറിയിട്ടുണ്ട്. ഇത്രയും 9 വർഷമൊക്കെ തുടർച്ചയായിട്ടൊക്കെ പ്രതിപക്ഷത്തിരിക്കാൻ കിട്ടിയ ഒരു അവസരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കാം? എന്നിട്ട് എന്താണ് ചെയ്തത്? എന്താണ് ഏറ്റെടുത്ത ഒരു സമരം? ആശമാരുടെ ഒപ്പം കൂടി എന്നിട്ട് അവരെ വഴിയിലിട്ടിട്ട് പോയി. 100-ാം ദിവസത്തെ അവരുടെ സമരം നിൽക്കുമ്പോഴേക്കും അവിടെ ഞാൻ പ്രതിപക്ഷ നേതാക്കളെ ആരെയും കണ്ടില്ല. നേതാക്കളാരും അവരൊക്കെ മറ്റേ കറുത്ത കൊടിയും പിടിച്ച് കരിങ്കൊടി പ്രതിഷേധത്തിലായിരുന്നു. ആശമാരുടെ കൂടിയൊന്നും ഞാൻ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആശമാരെ ഇട്ടിട്ട് പോയിട്ടുണ്ടല്ലോ. അവരും ആശമാർ ഒറ്റയ്ക്കാണ് സമരം ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ സർക്കാരിനെ തിരുത്താൻ കഴിയാത്ത ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ UDF കാലത്ത് വഴിമുട്ടിയ പദ്ധതികളാണ് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കിയത് എന്ന് സർക്കാർ പറയുമ്പോൾ ഞങ്ങളുടെ പദ്ധതികളൊന്നും വഴിമുട്ടിയിട്ടില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പോലും വരുന്നില്ല. അതുപോലെ തന്നെ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan മൗനമാണ്. അങ്ങനെ വരുമ്പോഴേക്കും ഒരു നിഷ്ക്രിയ പ്രതിപക്ഷമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഗോൾ അടിച്ചുകൊണ്ടേയിരിക്കും.
ഇനിയിപ്പോൾ അടുത്ത ഊഴം, മൂന്നാം ഊഴത്തിലേക്ക് പിണറായി വിജയൻ സർക്കാർ എത്തി, LDF സർക്കാർ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ജനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനത്തിന് സെലക്ട് ചെയ്യാനായിട്ട് ഇപ്പുറത്ത് എന്തെങ്കിലും വേണം. അതുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം. അതിന് കഴിയാത്ത ഒരു പ്രതിപക്ഷം ഉള്ളിടത്തോളം കാലം ഈ ആഘോഷം തുടരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസും തുടർഭരണം നിർബന്ധമായി ഉണ്ടാകണം എന്നുള്ള ഒരു ഡിക്ലറേഷനോട് കൂടി തന്നെയാണ് പിരിഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഇടതുപക്ഷത്തിന് CPIM എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെ നിലവിലുണ്ട് എന്നത് ആർക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന സാഹചര്യമാണ്. എന്തായാലും ഏപ്രിൽ 21-ന് തുടങ്ങിയ നാലാം വാർഷികത്തെ ഈ ആഘോഷ പരിപാടികളെയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്ലാനിംഗ് തന്നെയാണ് അതിന് പിന്നിലുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. അത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അടുത്ത ഒരു തുടർഭരണം, അതിനായിട്ടുള്ള ഒരു അഡ്വാൻസ് പ്ലാനിംഗ് നടത്തുന്ന ഇടതുപക്ഷത്തെ കുറ്റം പറയണമെന്ന് ഞാനില്ല. അത് ആരായാലും അംബീഷ്യസ് ആയിട്ടുള്ള ആരായാലും ചെയ്യുന്ന കൃത്യമായിട്ടുള്ളൊരു പ്ലാനിംഗ് തന്നെയാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. ഇത് പ്രതിപക്ഷം തിരിച്ചറിഞ്ഞാൽ അവർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ മൂന്നാം പ്രതിപക്ഷമായിട്ട് വീണ്ടും വന്ന് പ്രതിപക്ഷത്തിരിക്കാം. ഇപ്പോൾ കിട്ടിയത്ര തന്നെ സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടുമോ എന്നത് കൂടി കണ്ടറിയണം. ലീഗ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടൊക്കെ പ്രതിപക്ഷത്ത് മാറുന്ന സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ. ഇങ്ങനെയാണ് നിഷ്ക്രിയമായിട്ട് പോകുന്നതാണ് എന്നുണ്ടെങ്കിൽ വരിക. ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനും UDFിനും അതുപോലെ തന്നെ BJPക്കും ഒക്കെ ഇത് ഈ ഒരു പ്രൊപ്പഗാൻഡയെ അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ ഈ ആഘോഷത്തിലൂടെ തുടങ്ങി വെച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തടയിടാൻ സാധിച്ചാൽ അവർക്ക് കൊള്ളാം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്. എന്തായാലും പദ്ധതികൾ, അതുപോലെ തന്നെ നവകേരളത്തിലേക്ക് പോകാനായിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ, അതിനെയൊന്നും ഞാൻ തള്ളിപ്പറയാനില്ല. കാരണം വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ take.
Meet the editors.